അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് നോർത്ത് കൊറിയയാണ്. സ്വാഭാവികമായും കിം ജോങ് ഉന്നിൻ്റെ ഓരോ പ്രവർത്തനവും അമേരിക്കയ്ക്ക് ഭീതി ഉളവാക്കുന്നതാണ്. ഇപ്പോൾ കിം ജോങ് ഉന്നിൻ്റെ നോർത്ത് കൊറിയ അവരുടെ ഏറ്റവും അത്യന്താധുനികമായ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ചു. ഹോസാങ് 20 എന്നാണ് ഈ മിസൈലിൻ്റെ പേര്. അതായത് ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. കരയിൽ നിന്ന് തൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആകാശത്തേക്ക് എത്തിയാൽ വളരെ വേഗത്തിലായിരിക്കും ഈ മിസൈലിൻ്റെ സഞ്ചാരം. അങ്ങനെയുള്ള ഒരു മിസൈൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നോർത്ത് കൊറിയയുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്. 15,000 കിലോമീറ്റർ ആണ് ഇതിൻ്റെ ദൂരപരിധി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വേഗത്തിൽ വളരെ ഉയരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മിസൈലും. അപ്പോൾ കിം ജോങ് ഉൻ എന്തിനാണ് ഇത്തരം ഒരു മിസൈൽ ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്? നോർത്ത് കൊറിയയുടെ രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ഇപ്പം എന്താ പറയുക, വർക്കേഴ്സ് പാർട്ടിയുടെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് ചില നിലപാടുകൾ, ചില നടപടികളൊക്കെ സ്വീകരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വലിയൊരു സൈനിക പരേഡ് സംഘടിപ്പിച്ചത്. ഈ സൈനിക പരേഡിൽ പങ്കെടുത്തുകൊണ്ടിരിക്കവേ ചൈനയുടെ പ്രധാനമന്ത്രിയുണ്ട് ലീ ക്വിങ്ങും, അതുപോലെ തന്നെ റഷ്യയുടെ മുൻ പ്രസിഡന്റുണ്ട് ദിമിത്രി മെദ്വദേവ്, ഇതുകൂടാതെ വിയറ്റ്നാമിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിട്ടുള്ള ടോം ലാം, ഇവരെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നോർത്ത് കൊറിയ തങ്ങൾ ഒരു വലിയ സൈനിക ശക്തിയാണെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഒക്ടോബർ 10-ാം തീയതി നോർത്ത് കൊറിയയുടെ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ വെച്ച് ഒരു വലിയ സൈനിക പരേഡ് നടത്തുന്നു. ആയിരക്കണക്കിന് സൈനികർ പങ്കെടുക്കുന്നു. ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ, ഡ്രോൺ ലോഞ്ച് വാഹനങ്ങൾ, അതുപോലെ തന്നെ ഹ്രസ്വദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ, ഇവയെല്ലാം തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിന് മുമ്പിൽ തങ്ങൾ വലിയൊരു സൈനിക ശക്തിയാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ വിവിധ പോർമുനകളുള്ള, അല്ലെ ആണവ പോർമുനകളുള്ള ഹ്വാസ്വാങ് 20 എന്ന് പറയുന്ന ഈ മിസൈൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒറ്റ ആക്രമണത്തിൽ തന്നെ ഈ മേഖലകളെല്ലാം തന്നെ ഭസ്മമാക്കാൻ കഴിയും. ഇപ്പോൾ കിം ജോങ് ഉന്ന് ഈ സൈനിക പരേഡിൽ പങ്കെടുത്തിട്ട് പറഞ്ഞത് തങ്ങളുടെ ഹോസാങ് 20 എന്ന് പറയുന്ന മിസൈൽ അമേരിക്കയുടെ അലാസ്ക മുതൽ ഫ്ലോറിഡ വരെയുള്ള മുഴുവൻ നഗരങ്ങളിലും എത്തിച്ചെല്ലാൻ പറ്റുമെന്നാണ്. അതാണ് 15,000 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത്. പറയുമ്പോൾ അമേരിക്കയുടെ മുക്കും മൂലയിലുമുള്ള ഏത് സിറ്റിയിലും എത്താം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും കിം ജോങ് ഉൻ അല്ലെങ്കിൽ നോർത്ത് കൊറിയ ശത്രുപക്ഷത്ത് കാണുന്നത് അമേരിക്കയാണ്. എന്തിന് പെൻറ്റഗൺ പോലും ഇത് വലിയ ഭീഷണിയാണെന്ന് പ്രതികരിക്കേണ്ടി വന്നു. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നോർത്ത് കൊറിയ ഈ ആണവ പോർമുനയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല പരീക്ഷണങ്ങളിലായിരുന്നു. ഇത്തരം പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആണവ പോർമുനയുള്ള ഹ്വാസ്വാങ് വിഭാഗത്തിൽപ്പെട്ട മിസൈലുകൾ നിർമ്മിക്കുന്നത്. നേരത്തെ അവർ നിർമ്മിച്ച ഹോസാങ് 18 ഉണ്ട്, അതിനേക്കാൾ 40% ശക്തി കൂടിയ മിസൈലാണെന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. എന്തായാലും ഒരു സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ തങ്ങൾക്ക് നിർണായകമായ ഒരു സ്ഥാനമുണ്ടെന്ന് അടയാളപ്പെടുത്താൻ ഈ നോർത്ത് കൊറിയയ്ക്ക് സാധിക്കുന്നുണ്ട്. അതായത് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ പർദീസയാണ് നോർത്ത് കൊറിയ എന്ന് പറയുന്നു. നിലവിൽ നോർത്ത് കൊറിയയിൽ നടക്കുന്ന പല സംഭവങ്ങളും പുറം രാജ്യങ്ങൾ അറിയില്ല. കാരണം അതൊരു ഇരുമ്പ് കോട്ടയിൽ എന്നവണ്ണം ഒതുക്കി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കടുത്ത നയങ്ങൾ പിന്തുടർന്നുകൊണ്ട് അതുപോലെ തന്നെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടൊക്കെ ഞാൻ എൻ്റെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നു, ഇതാണ് കിം ജോങ് ഉൻ പറയുന്നത്. ഈ സൈനിക പരേഡ് കാണാനായിട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ തടിച്ചുകൂടിയത്. അവരുടെ മുന്നിൽ വെച്ച് കിം ജോങ് ഉൻ പറയുന്നു, നമ്മളുടെ രാജ്യത്തിൻ്റെ പ്രതിരോധം മാത്രമല്ല നമ്മൾ സംരക്ഷിക്കേണ്ടത്, ലോകത്തെ പല രാജ്യങ്ങൾ നമ്മളുമായിട്ട് സൗഹൃദം പുലർത്തുന്ന, നമ്മളുമായിട്ട് നല്ല ബന്ധമുള്ള ഈ രാജ്യങ്ങളെയൊക്കെ നമ്മൾ പിന്തുണച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ സൈനിക പരേഡിൽ വിദേശ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നോർത്ത് കൊറിയൻ സൈനികർക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ശക്തമായ ബന്ധം, വിശ്വാസമൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നുവെന്ന് ദിമിത്രി മെദ്വദേവിനോട് കിം ജോങ് ഉൻ പറയുന്നു. ഇതിൻ്റെ കാരണം എന്താ? റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ഉക്രൈനെതിരായിട്ട് റഷ്യയ്ക്ക് വേണ്ടി പോരാടാൻ ചെല്ലുന്നത് നോർത്ത് കൊറിയൻ സൈനികരാണ്. അങ്ങനെ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കൾ, അവരുടെ മക്കൾ, ഇവരെയൊക്കെ കഴിഞ്ഞ മാസം ഒരു ചടങ്ങിൽ വെച്ച് ഈ നോർത്ത് കൊറിയൻ പ്രസിഡന്റ് ആദരിക്കുകയും ചെയ്തിരുന്നു. ചുരുക്കം പറഞ്ഞാൽ നോർത്ത് കൊറിയ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നത് എല്ലായ്പ്പോഴും അമേരിക്കയ്ക്കും സഖ്യരാജ്യങ്ങൾക്കും ഭീഷണി ഉയർത്തുന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും ഈ നയതന്ത്രത്തിൻ്റെ കൂടുതൽ വ്യാപ്തി, US നയതന്ത്രം ഏത് രീതിയിലേക്ക് സഞ്ചരിക്കുന്നോ അതിനെതിരായിട്ട് അല്ലെ വിരുദ്ധ ധ്രുവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്തായാലും ഉക്രൈനെതിരായിട്ട് റഷ്യൻ സൈനികർക്കൊപ്പം തന്നെ ഈ നോർത്ത് കൊറിയ നിലനിൽക്കുമെന്ന്, അല്ലെ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് ഉറപ്പ് പറയുകയാണ്. ഏതാണ്ട് 60ഓ 70ഓ വരെ ആണവായുധങ്ങൾ നോർത്ത് കൊറിയയുടെ കൈവശമുണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ രാജ്യം ഏറ്റവും അധികം ഭയപ്പെടുന്നത് ഈ നോർത്ത് കൊറിയയെ മാത്രമാണ്. അതുകൊണ്ട് പറയുന്നു, ശത്രു പ്രതിരോധത്തിൽ തുളച്ചു കയറുന്ന തരത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുക ഞങ്ങളുടെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് പ്യോങ്യാങ്ങിൽ ഞങ്ങളുടെ ആയുധങ്ങൾ, ഞങ്ങളുടെ ഈ ഏറ്റവും പുതിയ ഹ്വാസാങ് എന്ന് പറയുന്ന മിസൈൽ ഇവയൊക്കെ തന്നെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ മറികടക്കാൻ ഇനി അമേരിക്ക ചെയ്യേണ്ടത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കണം. അതുപോലെ ഈ അലാസ്ക മുതൽ ഫ്ലോറിഡ വരെ ഞങ്ങളുടെ മിസൈൽ എത്തുമെന്ന് നോർത്ത് കൊറിയ പറയുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കും, അല്ലെ അതിനെതിരായിട്ട് എന്ത് ആയുധങ്ങൾ നിർമ്മിക്കണം, ഇതൊക്കെ അമേരിക്ക വലിയ തോതിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഇപ്പം നിലവിൽ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ ജനറൽ സെക്രട്ടറിയായ കിം ജോങ് ഉൻ ശക്തമായ നിലപാടെടുക്കാൻ മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം ഏതാനും മാസം മുമ്പാണ് ചൈനയിലേക്ക് ഈ കിം ജോങ് ഉൻ പോയത്. അവിടെ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിക്ക് ശേഷം ഒരു സൈനിക പരേഡിൽ ഇദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അന്ന് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ ആ പരേഡിൽ പങ്കെടുക്കാനായിട്ട് അവിടെ ചെന്നു. ഒപ്പം തന്നെ ചൈനീസ് ചൈനയുടെ പ്രസിഡന്റായിട്ടുള്ള ഷീ ജിൻപിങ്ങും ഉണ്ട്. അപ്പോൾ ഷീ ജിൻപിങ്ങിനും പുട്ടിനും ഒപ്പം തന്നെ നിലപാടെടുക്കാനായിട്ട് ഈ കിം ജോങ് ഉന്നിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ വലിയ പിന്തുണ കിട്ടുന്നു എന്നാണ് അർത്ഥം. അതായത് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉണ്ടായാൽ അതിനെ നേരിടാൻ ഞങ്ങൾക്ക് വ്ളാഡിമിർ പുടിൻ കൂട്ടിനുണ്ട്, അതുപോലെ തന്നെ ഷീ ജിൻപിങ് കൂട്ടിനുണ്ട് എന്നൊക്കെ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് ചൈനീസ് പ്രധാനമന്ത്രി ലീ കിങ് അടക്കമുള്ളവർ ഇത്തവണത്തെ സൈനിക പരേഡിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. റഷ്യ അവരുടെ മുൻ പ്രസിഡന്റായ ദിമിത്രി മെദ്വദേവിനെ ഇതിൽ പങ്കെടുക്കാനായിട്ട് അയക്കുന്നു. അങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ വരും വർഷങ്ങൾ, അതായത് സമീപഭാവിയിൽ തന്നെ വലിയൊരു സമ്പദ് ശക്തിയായിട്ട് ഉയർന്നു വരും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇത്തരമൊരു നീക്കത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കാലമായി ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണത്തിൽ, നിർമ്മാണത്തിൽ ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഹ്വാസോങ് 20 എന്ന് പറയുന്ന ഈ മിസൈലിൻ്റെ നിർമ്മാണത്തിലേക്ക് ഞങ്ങൾ കടന്നത്. എന്തായാലും അമേരിക്ക അതുപോലെ തന്നെ സഖ്യകക്ഷികളൊക്കെ തന്നെ ഇനി ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയാൽ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന വർക്കേഴ്സ് പാർട്ടിയുടെ 80ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു സൈനിക പരേഡ് നടത്തുന്നത് ലോകത്തിന് മുന്നിൽ കൊറിയൻ സൈന്യത്തിൻ്റെ ശക്തി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ശത്രു പ്രതിരോധത്തിൽ തുളച്ചു കയറുന്ന മിസൈലുകൾ നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ ഡ്രോണുകൾ ലോഞ്ച് ചെയ്യാൻ കഴിയുന്ന വെഹിക്കിൾ നിർമ്മിക്കുന്നു, ഒപ്പം തന്നെ ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ, അതായത് ഖര ഇന്ധനം ഉപയോഗിച്ചിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽ, അതൊരു വലിയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കാരണം ഈ മിസൈൽ തൊടുത്തു കഴിഞ്ഞാൽ വിവിധ മേഖലകളിലേക്ക് ഈ പോർമുനകൾ തെറിച്ച് ചെല്ലും. ഒറ്റ ആക്രമണത്തിൽ ഒന്നിലധികം സിറ്റികൾ ഭസ്മീകരിക്കാൻ സാധിക്കും എന്നാണ് ഈ മിസൈലിൻ്റെ പ്രത്യേകത. അപ്പോൾ നിലവിലുള്ള ഹോസാങ് 18നേക്കാൾ 40% അധികം ശക്തി ഹോസാങ്ങിന് 20ക്കുണ്ട്. അപ്പോൾ എത്രയോ കാലമായി ഇവർ പരീക്ഷിച്ചു വരുന്നു. ഡിസംബർ മാസത്തോടുകൂടി ഇവർ ഇത് സൈന്യത്തിൻ്റെ ഭാഗമാക്കുമെന്നാണ് കിം ജോങ് ഉൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഡിസംബറോടുകൂടി വളരെയധികം നമ്മൾ സൂക്ഷിക്കണമെന്ന് പെൻറ്റഗൺ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്തായാലും ട്രംപ് കുറച്ചൊന്നുമല്ല ഇപ്പോൾ ഭയപ്പെടുന്നത്. ഏത് നിമിഷവും ഈ ആണവ ആക്രമണം കൊറിയയിൽ നിന്ന് അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് അമേരിക്ക കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമായിരുന്നു, നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണ തേടേണ്ടി വരുന്നു. ഒക്കെ ഇരിക്കുമ്പോഴും റഷ്യയും ചൈനയും പിന്തുണച്ചാൽ ഞങ്ങൾ അജയ്യ ശക്തികളാകും, ഈ ലോകത്തിനെ സംരക്ഷിക്കും, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ പർദീസയാക്കി മാറ്റും. ഇതാണ് കിം ജോങ് ഉൻ എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയുടെ നിലപാട്. ഇതിനെ തള്ളാനോ കൊള്ളാനോ കഴിയുമോ എന്നുള്ളതായിരിക്കും അമേരിക്കയുടെ ഭാവി തന്നെ നിശ്ചയിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.